Bigg Boss Malayalam season ഏഴിന്റെ വിജയിയെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ മലയാള ടെലിവിഷൻ ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയമായിരുന്നു അനുമോളുടെ വിജയം. ശക്തമായ മത്സരാർത്ഥികളെ പിന്തള്ളി അനുമോൾ കപ്പ് ഉയർത്തിയപ്പോൾ വീടിനകത്തും പുറത്തും ഒരുപോലെ ഉയർന്നുവന്ന പ്രധാന ആരോപണം ഈ വിജയം താരം പി ആർ പബ്ലിക് റിലേഷൻസ് ടീമിന്റെ സഹായത്തോടെ നേടിയെടുത്തതാണ് എന്നതായിരുന്നു. എന്നാൽ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഏഷ്യാനെറ്റിന് നൽകിയ ആദ്യ അഭിമുഖത്തിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അനുമോൾ. പി ആർ വിവാദങ്ങൾക്ക് മറുപടി. താൻ കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണ് ഈ കപ്പ് എന്ന് അനുമോൾ ഉറപ്പിച്ചു പറയുന്നു. ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് കപ്പ് വാങ്ങിച്ചത്. ഞാൻ അത്രയും അനുഭവിച്ചിട്ടുണ്ടവിടെ. ബിഗ് ബോസിനൊക്കെ അതറിയാം എന്നായിരുന്നു അവതാരകയുടെ ചോദ്യത്തിനുള്ള അനുമോളുടെ മറുപടി. തുകയുടെ വെളിപ്പെടുത്തൽ. പി ആറിന് വേണ്ടി ലക്ഷങ്ങൾ വാരിയെറിഞ്ഞു എന്ന ആരോപണത്തെ താരം നിഷേധിച്ചു. ഞാൻ ഈ പറഞ്ഞ പതിനാറ് ലക്ഷമാണ് വാരിക്കൊടുത്തില്ല. അങ്ങനെയുണ്ടെങ്കിൽ എനിക്കിവിടത്തേക്ക് വേണ്ട ആവശ്യമില്ലായിരുന്നു. പി ആറിന് എത്ര തുക നൽകി എന്ന ചോദ്യത്തിന് ഒരു ലക്ഷം രൂപ മാത്രമാണ് നൽകിയതെന്നും ഇനി വീണ്ടും പണം കൊടുക്കുമോ എന്ന ചോദ്യത്തിന് ഇല്ല, ഞാൻ ശരിക്കും പിശുക്കിയാണ് എന്നും അനുമോൾ തമാശയോടെ കൂട്ടിച്ചേർത്തു. ഈ തുറന്നു പറച്ചിലിലൂടെ ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ പി ആർ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പൊതുജനങ്ങളുടെ സംശയങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാൻ അനുമോൾ ശ്രമിച്ചു. വീടിനുള്ളിലെ ജീവിതം, അല്ലാതെ അഭിനയമല്ല. ബിഗ് ബോസ് വീട്ടിലെ തന്റെ പെരുമാറ്റം അഭിനയമായിരുന്നില്ല, മറിച്ച് യഥാർത്ഥ ജീവിതമായിരുന്നു എന്നും അനുമോൾ പറയുന്നു. ആ വീട്ടില് ഞാൻ ജീവിക്കുകയായിരുന്നു, അഭിനയിക്കുകയായിരുന്നില്ല. എന്റർടൈനറായി നിൽക്കണം എന്ന് കരുതിയാണ് വന്നതെങ്കിലും പലപ്പോഴും നിയന്ത്രിക്കാൻ കഴിയാതെ കരഞ്ഞുപോയ സന്ദർഭങ്ങളെക്കുറിച്ചും താരം സംസാരിച്ചു. സത്യസന്ധതയിൽ വിശ്വാസം. ഞാൻ ജെനുവിനായിട്ടാണ് നിന്നതെന്ന് ഉറപ്പുണ്ടായിരുന്നു. എനിക്ക് കപ്പ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. തന്റെ സത്യസന്ധതയാണ് പ്രേക്ഷകർ അംഗീകരിച്ചതെന്നും ബിഗ് ബോസ് വീടിനെ താൻ സ്വന്തം വീടായാണ് കണ്ടതെന്നും അനുമോൾ അടിവരയിടുന്നു. കുക്കിംഗ് പോലും അറിയാമായിരുന്നില്ല തനിക്ക് എന്നും ആദ്യമായിട്ടാണ് ഇത്രയും പേർക്ക് ഭക്ഷണം വിളമ്പി നൽകുന്നതെന്നും താരം പങ്കുവച്ചു. അനുമോൾ നടത്തിയ ഈ വെളിപ്പെടുത്തലുകൾ ബിഗ് ബോസ് ആരാധകർക്കിടയിൽ വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഒരു വശത്ത് ഒരു ലക്ഷം രൂപയുടെ പി ആർ സഹായം ഒരു ലക്ഷ്യം നേടാൻ എങ്ങനെ സഹായകമായി എന്ന ചോദ്യം ഉയരുമ്പോൾ, മറുവശത്ത് താരം വീടിനുള്ളിൽ കാഴ്ചവെച്ച പ്രകടനമാണ് വിജയത്തിന് പിന്നിലെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. എന്തായാലും ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും വിവാദപരമായ ഒരു വിജയം എന്ന നിലയിൽ അനുമോളുടെ ഈ വിജയം ഇനിയുള്ള കാലത്തും ചർച്ചാവിഷയമായി നിലനിൽക്കുമെന്നത് തീർച്ചയാണ്.